നിന്റെ വിരലിനും സ്മാർട്ട് ഫോണിന്റെ സ്ക്രീനുമിടയിൽ നിന്റെ മനസാക്ഷി പ്രവർത്തിക്കുമോ? 40 കഴിഞ്ഞവരുടെ പ്രേമം മലയാളിയുടെ പ്രതിസന്ധിയാണ്. പുതിയ പഠനമനുസരിച്ച് കേരളത്തിൽ 68% ഡിവോഴ്സിന് കാരണം സ്മാർട്ട് ഫോണാണ്. മനോഹരമായ മണിച്ചിത്ര താഴിട്ട് നാം നമ്മുടെ വീടിന്റെ മുൻവാതിൽ പൂട്ടിയിരിക്കുകയാണ്. പിൻവാതിലും ഉണങ്ങാത്ത മനസ്സാക്ഷിയുടെ മുറിവുകൾ നിമിത്തം അദ്ദേഹം കൂടെ കൂടെ കൈ കഴുകുമായിരുന്നു. കാരണം കൈ കഴുകി രക്ഷപ്പെട്ട ആളാണ് പീലാത്തോസ്. മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്ന വികാരിയച്ച, പ്രിയവേദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, തിരുനാളുകൾ തിരുത്തുന്ന നാളുകളാകണം എന്ന മൊഴിയുടെ പശ്ചാത്തലത്തിൽ സ്വന്തം ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തിയ പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിന്റെ ഇടനാഴിയിലേക്ക് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മനുഷ്യരുടെ മുമ്പിൽ ജയിക്കുകയും മനസാക്ഷിയുടെ മുൻപിൽ തോൽക്കുകയും ചെയ്ത പത്രോസ് ശ്ലീഹായുടെ ഒരു ചിത്രമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഏറ്റവും ഒടുവിലായി സ്വന്തം തെറ്റിനെ ഓർത്ത് കരഞ്ഞത് എന്നാണെന്ന് ഓർമ്മയിലുണ്ടോ? ഉണ്ടോ? നമ്മളെ ആരെങ്കിലും വിഷമിപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും തല്ലിയപ്പോൾ നാം കരഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വന്തം തെറ്റിനെ ഓർത്ത് നമ്മൾ കരഞ്ഞിട്ടുണ്ടോ? സഭാപിതാക്കന്മാർ പറയുന്നു, പത്രോസ് ശ്ലീഹ പിൻവാതിക്കൽ പോയിരുന്ന് സ്വന്തം തെറ്റിനെ ഓർത്ത് കരഞ്ഞുവെന്ന്. ഏത് പിൻവാതിലാ? കൊട്ടാരത്തിന്റെയാണോ? അരമനയുടെയാണോ? പിലാത്തോസിന്റെ കൽത്തളങ്ങളുടെ പിന്നിലാണോ? അല്ല. പിന്നെ സ്വന്തം ജീവിതത്തിന്റെ പിൻവാതിലിരുന്നാണ് പത്രോസ് ശ്ലീഹ കരഞ്ഞത്. നാം നമ്മുടെയൊക്കെ വീടിന്റെ മുൻപിൽ വാതിലുണ്ടാക്കുവാനായിട്ട് എന്തുമാത്രം പണമാണ് മുടക്കുന്നത്. എത്ര ആശാരിമാർ എത്രയോ തച്ചിരുന്ന് പണിതു. മനോഹരമായ മണിച്ചിത്ര താഴിട്ട് നാം നമ്മുടെ വീടിന്റെ മുൻവാതിൽ പൂട്ടിയിരിക്കുകയാണ്. പിൻവാതിലും അടുക്കളയുടെ കുറ്റി, വാതിലിന്റെ കുറ്റി ഇളകിയിരിക്കുകയാണ്. അത് ശ്രദ്ധിച്ചോ? ഇല്ല. നിങ്ങളുടെ അടുക്കളയുടെ കാര്യം എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ നമ്മിൽ പലരുടെയും ജീവിതത്തിന്റെ പിൻവാതിലിന്റെ പല കുറ്റികളും ഇളകിയിരിക്കുകയാണ്. മുമ്പിലത്തെ വാതിൽ പോളിഷൊക്കെ ചെയ്ത് വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ തിരുനാളിന്റെ ചോദ്യം ഇതാണ്: നിന്റെ രഹസ്യ ജീവിതത്തെ ഓർത്ത്, മനസ്സാക്ഷിയുടെ മുമ്പിൽ തോറ്റുപോയതിനെ ഓർത്ത് നീയൊന്ന് കരയുമോ? എങ്കിലതാണ് യഥാർത്ഥ തിരുനാൾ. വീടിന് പുറത്ത് പലരും നല്ലവരാ, വീടിനകത്തോ? വേലിക്ക് പുറത്ത് സുൽത്താനാ, വേലിക്കകത്തോ? ഈ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? What is character? നമ്മൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് പോകുമ്പോൾ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് പഠിക്കും അല്ലേ? നമ്മൾ എത്ര ഉഴപ്പിയാലും എന്നാ കന്നത്തരം കാണിച്ചാലും എഴുതി തരുമ്പോൾ ക്യാരക്ടർ ആൻഡ് കോണ്ടാക്ട് ആർ അടിപൊളി അല്ലേ എന്ന് പറഞ്ഞാണ് എഴുതി തരുന്നത്. What is character? അതിനേറ്റവും ചെറുതും മനോഹരവുമായ നിർവചനം ഇങ്ങനെയാണ്: Character is what are you in the darkness. സ്വഭാവം എന്നത് ഇരുട്ടിൽ നീ ആരാണ് എന്നുള്ളതാണ്. സാരമില്ല, ഇരുട്ടല്ലേ, ഒരു തവണ നമ്മളിങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ശരി ഏതെന്ന്. നമ്മുടെ ഭാരതത്തിന്റെ ചിന്ത ഇങ്ങനെയാണ്: ജനാമി ധർമ്മം നജുമേ പ്രവർത്തി, ജനാമി ധർമ്മം നജുമേ നിവർത്തി. ധർമ്മം എന്താണെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതും ഒക്കെ അറിയാം, പക്ഷെ പറ്റുന്നില്ല. സുവിശേഷത്തിലെ പത്രോസ് ശ്ലീഹ ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യന്റെ മുമ്പിൽ ജയിച്ചു. നീ ആ നസ്രായന്റെ കൂടെ നടന്ന ആളല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ പഞ്ചായത്തിൽ പോലുമുള്ള ആളല്ല എന്നാണ് പറഞ്ഞത്. മനുഷ്യരുടെ മുമ്പിൽ ജയിച്ച പത്രോസ് ശ്ലീഹ മനസ്സാക്ഷിയുടെ മുമ്പിൽ തോറ്റുപോയി. എന്നാൽ പുറത്തിറങ്ങി പൊട്ടിക്കരഞ്ഞ പത്രോസ് ശ്ലീഹ മനസ്സാക്ഷിയുടെ മുമ്പിൽ ജയിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അതാണ് ജീവിതത്തിലെ യഥാർത്ഥ തിരുത്തൽ. പ്രിയമുള്ളവരെ, മനസ്സാക്ഷിയുടെ മുമ്പിൽ തോറ്റുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഈ തിരുനാളിന്റെ മറ്റൊരു ചോദ്യം ഇതാണ്: നിന്റെ വിരലിനും സ്മാർട്ട് ഫോണിന്റെ സ്ക്രീനുമിടയിൽ നിന്റെ മനസാക്ഷി പ്രവർത്തിക്കുമോ? നിന്റെ വിരലിനും സ്മാർട്ട് ഫോണിന്റെ സ്ക്രീനുമിടയിൽ നിന്റെ മനസാക്ഷി പ്രവർത്തിക്കുമോ? പുതിയ പഠനമനുസരിച്ച് കേരളത്തിൽ 68% ഡിവോഴ്സിന് കാരണം സ്മാർട്ട് ഫോണാണ്. ഇന്ന് നമ്മളെയൊക്കെ പിടിച്ചുലയ്ക്കുന്നത് 18-നും 28-ഉം വയസ്സുള്ള കുട്ടികളുടെ പ്രേമമൊന്നുമല്ല, അത് അവരുടെ പ്രായത്തിന്റെയാണ്. അത് നടന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഈ ചെറുതിനൊന്നും ലൈസൻസ് നൽകുകയല്ല കേട്ടോ. 40 കഴിഞ്ഞവരുടെ പ്രേമം മലയാളിയുടെ പ്രതിസന്ധിയാണ്. രണ്ടും മൂന്നും കുട്ടികളൊക്കെ ഉപേക്ഷിച്ച് പോവുക, ഓടിപ്പോവുക. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരെ, അവരെ അധികം ഇവിടെ കാണാനൊന്നുമില്ല, അവർക്ക് വേറെ പണിയുണ്ട്. അപ്പോഴാണ് ഒരു തിരുനാൾ. എങ്കിലും നിന്റെ പ്രണയത്തിനും പരിണയത്തിനും ഇടയ്ക്ക് ഒരു മനസ്സാക്ഷി പ്രവർത്തിക്കുമോ?
അപ്പനെയും അമ്മയെയും കരയിപ്പിച്ച് എന്തു വന്നാലും ഈ ചേട്ടനില്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിതമില്ല. നിന്റെ ക്രിസ്തീയ അന്തസ്സ് വിട്ടിട്ട് എന്റെ പൊന്നുമക്കളെ, നീ പേറുന്ന മാമോദിസായുടെ മുദ്രയുണ്ടല്ലോ, നിന്റെ മേലുള്ള ജീവശ്രീവായുടെ അടയാളമുണ്ടല്ലോ, നീ കൈക്കൊണ്ടിട്ടുള്ള പരിശുദ്ധ കുർബാനയുണ്ടല്ലോ, അത് ഓർക്കണം. ഇന്ന് നമ്മുടെ കുട്ടികൾ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന നെഗറ്റീവ് വാക്കാണ് ബ്രേക്കപ്പ്. 8ാം ക്ലാസ്സിൽ തുടങ്ങും, 9-ൽ പൊട്ടും, 9-ൽ വീണ്ടും തുടങ്ങും, 10-ൽ പൊട്ടും, 10-ൽ 11-ൽ വീണ്ടും 2-3 തുടക്കം, 2-3 കണക്ഷൻസാണ്. അത് വീണ്ടും 12 വീണ്ടും പൊട്ടി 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 പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കൾക്കും ഇന്നലെ കണ്ട ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിക്കും ഇടയിൽ നിന്റെ മനസ്സാക്ഷി സൂക്ഷിക്കാൻ നിനക്ക് പറ്റുമോ? ഇന്ന് കുഞ്ഞുങ്ങൾ പുറം പോരാട്ടങ്ങളിൽ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനസ്സാക്ഷിക്ക് മുമ്പിൽ ജയിക്കുന്നുണ്ടോ? പണ്ട് ഈ ചൈനക്കാരുടെ മുമ്പിൽ വെടിമരുന്ന് കിട്ടിയപ്പോൾ അവർ അതുകൊണ്ട് പൊട്ടാസ് ഉണ്ടാക്കുകയും ആകാശത്ത് അമിട്ട് പൊട്ടിച്ച് നയനാനന്ദകരമായ പുഷ്പവൃഷ്ടിയൊക്കെ നടത്തുകയും ചെയ്തു. എന്നാൽ അത് സാമ്രാജ്യ ശക്തികളുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവർ ഹിരോഷിമയിലും നാഗസാക്കിലും തീമഴ പെയ്യിച്ചു. മരണം വിലയ്ക്ക് വാങ്ങി. വെടിമരുന്ന് രണ്ട് പ്രയോജനമുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് അമിട്ട് പൊട്ടിക്കാം. രണ്ട്, വല്ലവന്റെയും നെഞ്ച് പൊട്ടിക്കാം. നിന്റെ മനസ്സാക്ഷിയെ നീ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനം. സ്നേഹമുള്ളവരെ, തിരുനാള് നാളെ അങ്ങ് തീരും. മനുഷ്യരുടെ മുമ്പിൽ തിരുനാളിൽ നമ്മൾ ജയിച്ചിരിക്കുകയാണ്. മനസ്സാക്ഷിയുടെ മുമ്പിലോ നമ്മളൊക്കെ പ്രകടമായ നന്മയുടെ ആവരണത്തിൽ കഴിയുന്ന രഹസ്യ പാപികളാണ്. ശരിയല്ലേ? നമ്മൾ പുറം പോരാട്ടത്തിൽ ജയിച്ചു, എന്നാൽ അകത്തോ അകമയോ? ദാവീദ് രാജാവ് ഉറിയായോട് ജയിച്ചു, പക്ഷേ മനസാക്ഷിയോട് തോറ്റുപോയി. പിലാത്തോസ് കോടതി മുറിയിൽ വിധി പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ ജയിച്ചു, പക്ഷേ മനസാക്ഷിയുടെ മുമ്പിൽ തോറ്റുപോയി. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഉണങ്ങാത്ത മനസാക്ഷിയുടെ മുറിവുകൾ നിമിത്തം അദ്ദേഹം കൂടെ കൂടെ കൈ കഴുകുമായിരുന്നു. കാരണം കൈ കഴുകി രക്ഷപ്പെട്ട ആളാണ് പിലാത്തോസ്. അദ്ദേഹം മരിക്കും വരെ കൈ കഴുകുന്ന ഒരു മനോരോഗിയായിരുന്നു. നമ്മളൊക്കെ ആന്തരിക പോരാട്ടങ്ങളുടെ മനുഷ്യരാണ്. മറ്റുള്ളവരെ കാണുമ്പോൾ ജയിച്ചു നിൽക്കുന്ന പലരും സ്വകാര്യ ജീവിതത്തിൽ മുറിവേറ്റവരാണ്. We are publicly polished, privately poisoned. നാല് പേരുടെ മുൻപിൽ പോളിഷഡാ, അച്ചായൻ കൊള്ളാം, അമ്മാമ്മ കൊള്ളാം, പക്ഷേ സ്വകാര്യ ജീവിതത്തിൽ വിഷമാ. കാണുന്ന മേഖലയിൽ മാന്യൻ, കാണാത്ത മേഖലയിൽ നീചൻ.
ഇങ്ങനെ മനസ്സാക്ഷിയുടെ മുമ്പിൽ ജയിച്ച പത്രോസ് ശ്ലീഹ നമുക്ക് ഇന്ന് മാതൃകയാക്കാം. പാപത്തിന്റെ പിശകിയ കാൽവെപ്പിനെ ഓർത്ത് കരഞ്ഞുകൊണ്ട് മനസാക്ഷിക്ക് മുൻപിൽ ജയിക്കുവാൻ ഈ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.